പട്ടാപ്പകൽ പോലും ആളുകൾ പോകാൻ മടിക്കുന്ന, ഇരുട്ടിന്റെ യാമങ്ങളിൽ ഭീതി തളം കെട്ടിക്കിടക്കുന്ന ഒരുപാട് സ്ഥലങ്ങളുണ്ട് നമ്മുടെ കൊച്ചു കേരളത്തിൽ. അത്തരത്തിൽ ഭയാനകമായ 5 സ്ഥലങ്ങളെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത്. It's me your Vimal, VJustalk. നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞങ്ങളുടെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നിഗൂഢമായ ആ സ്ഥലങ്ങളിലേക്ക് നമുക്കൊന്ന് എത്തി നോക്കാം. അഗസ്ത്യ മലനിരകളുടെ ചുവട്ടിൽ ശാന്തമായി മയങ്ങുന്ന സുന്ദരിയാണ് bonakkadu. ആ കാടിനുള്ളിൽ ഒരേ സമയം പേടിപ്പിക്കുന്നതും ത്രസിപ്പിക്കുന്നതുമായ ഒരു കഥ ഉറങ്ങിക്കിടക്കുന്ന ഒരു ബംഗ്ലാവ്. പലപ്പോഴും സഞ്ചാരികൾ ഇവിടെ വന്ന് പോകാറുണ്ടെങ്കിലും ഇതിന്റെ നിഗൂഢമായ രഹസ്യം വളരെ ചുരുക്കം ആളുകൾക്ക് മാത്രം അറിയാവുന്ന സത്യമാണ്. തിരുവനന്തപുരത്ത് നിന്നും ഏകദേശം 40 കിലോമീറ്റർ അകലെയാണ് bonakkadu സ്ഥിതി ചെയ്യുന്നത്. അഗസ്ത്യ പർവ്വതങ്ങളുടെ മനോഹരമായ കാഴ്ചകൾ കണ്ടുകൊണ്ടുള്ള ഒരു യാത്രയാണ് അവിടേക്കുള്ളത്. ഇടുങ്ങിയ റോഡിലൂടെ ആരെയും ഭയപ്പെടുത്തുന്ന ഒരു യാത്ര. bonakkadu ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് 12 കിലോമീറ്ററോളം കാട്ടിലൂടെ യാത്ര ചെയ്താൽ മാത്രമേ നമുക്ക് bonakkadu bungalow എത്താൻ സാധിക്കൂ. 1.5 നൂറ്റാണ്ട് മുമ്പ് എത്തിയ വെള്ളക്കാർ ഈ പ്രദേശത്ത് തേയില കൃഷി തുടങ്ങി. വെള്ളക്കാരനായ എസ്റ്റേറ്റ് മാനേജർ കുടുംബസമേതം താമസിക്കാൻ 1951 പണി കഴിപ്പിച്ചതാണ് bonakkadu bungalow. പിന്നീട് തൊഴിലാളി സമരത്തെ തുടർന്ന് തോട്ടവും തേയില ഫാക്ടറിയും അടച്ചുപൂട്ടാനുള്ള സാഹചര്യം ഉണ്ടായി. ആ ബംഗ്ലാവിൽ അന്ന് താമസിച്ചിരുന്ന മാനേജറുടെ മകൾ ദുരൂഹ സാഹചര്യത്തിൽ കൊല്ലപ്പെടുന്നു. ആ വിഷമത്തിൽ നിന്നും കരകയറാൻ സാധിക്കാതെ അദ്ദേഹവും കുടുംബവും ഇംഗ്ലണ്ടിലേക്ക് ആ ബംഗ്ലാവിനെ എന്നേക്കുമായി ഉപേക്ഷിച്ച് തിരിച്ചു പോവുകയാണ്. അതിനുശേഷം വിറകെടുക്കാനും പശുവിനെ കെട്ടാനും ആ ബംഗ്ലാവിന്റെ പരിസരത്തിലേക്ക് എത്തിയ പരിസരവാസികൾ അവിടെ വെച്ച് ഭയാനകമായ സാഹചര്യത്തിൽ ഒരു കൊച്ചു പെൺകുട്ടിയെ കാണുന്നു. ആ പെൺകുട്ടി അവരെ നോക്കി ചിരിക്കുകയും ക്രൂരമായി നോക്കുന്നതായും കണ്ടുവെന്നും ആ കുട്ടി അവരെ ആക്രമിക്കാൻ വരുന്നതായിട്ട് തോന്നിയെന്നും പറയപ്പെടുന്നു. രാത്രിയുടെ അന്ധകാരങ്ങളിൽ പൊട്ടിച്ചിരികളും ഇംഗ്ലീഷിലുള്ള സംസാരവും. ഒരിക്കൽ ആ ബംഗ്ലാവിന്റെ പരിസരത്ത് വെച്ച് ഒരു പെൺകുട്ടിയെ കണ്ട ഭയപ്പെട്ട ഒരു പരിസരവാസിയായ പെൺകുട്ടി വീട്ടിൽ തിരിച്ചെത്തിയതിനു ശേഷം അവളുടെ പെരുമാറ്റത്തിൽ വല്ലാത്ത മാറ്റവും ഇംഗ്ലീഷിൽ സംസാരിക്കാനും തുടങ്ങി. ഇതെന്താണെന്ന് അന്വേഷിച്ച വീട്ടുകാർ ഒരുപാട് ചികിത്സ നടത്തിയെങ്കിലും ആ കുട്ടി പിന്നീട് മരണപ്പെടുകയാണ് ഉണ്ടായത്. ശരിക്കും ആ കുട്ടിയുടെ ദേഹത്ത് bonakkadu ബംഗ്ലാവിലെ പ്രേതബാധ കയറിയതാണെന്നും മനസ്സിലായി. അതിനുശേഷം അവിടേക്ക് പിന്നെ ആരും പോകാതെയായി.
ബോണക്കാടിന്റെ നിഗൂഢതയിൽ ആ ബംഗ്ലാവ് നശിക്കാറായി ഇന്നും നിലനിൽക്കുന്നു. നമ്മുടെ ലിസ്റ്റിൽ രണ്ടാമതുള്ളത് wheeping ghost എന്നറിയപ്പെടുന്ന kollam ത്തെ ഒരു വീടാണ്. അച്ഛനും അമ്മയും ഒരു 17 വയസ്സുള്ള പെൺകുട്ടിയും ഒരു സഹോദരനും അടങ്ങുന്ന ഒരു കൊച്ചു കുടുംബം പുതുതായി ഒരു വീട്ടിലേക്ക് താമസം മാറുന്നു. എല്ലാ ദിവസവും പാട്ടുകൾ കേട്ട് വൈകി ഉറങ്ങുന്ന ആ പെൺകുട്ടി ഒരു ദിവസം പാട്ടുകൾ കേട്ടിരുന്നുറങ്ങാൻ വല്ലാതെ വൈകുന്നു. വളരെ വൈകിയാണെങ്കിലും അവൾ ഹെഡ്സെറ്റ് മാറ്റിവെച്ച് ബെഡിലേക്ക് ഉറങ്ങാനായി കിടക്കും. മെല്ലെ മെല്ലെ ഉറക്കത്തിന്റെ അഗാധങ്ങളിലേക്ക് അവൾ വഴുതി വീഴാൻ ശ്രമിക്കുന്നതിന് മുമ്പേ അവളുടെ കാതിലേക്ക് ഒരു അലർച്ച വന്നു പതിയുകയാണ്. ഒരു ഞെട്ടലോടെ അവൾ ആ ശബ്ദം വന്ന ഭാഗത്തേക്ക് ചെവി കൂർപ്പിക്കുന്നു. അതൊരു പെൺകുട്ടിയുടെ ഭയാനകമായ കരച്ചിലാണ്. ഭയന്നെഴുന്നേറ്റ് അവൾ പെട്ടെന്ന് അവളുടെ മാതാപിതാക്കളുടെ റൂമിലേക്ക് ഓടിച്ചെന്നു. എന്നാൽ അവൾക്ക് അസ്വാഭാവികമായി ഒന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ അപ്പോഴും അവളുടെ കാതിൽ ആ പെൺകുട്ടിയുടെ അലർച്ച മുഴങ്ങിക്കൊണ്ടേയിരുന്നു. സംശയം തോന്നി അവൾ അയൽവക്കത്തുള്ള വീടുകളിൽ ഭയത്തോടെ നിരീക്ഷിച്ചു. എന്നാൽ അവിടെയും അസ്വാഭാവികമായി ഒന്നും അവൾക്ക് കാണാൻ സാധിച്ചില്ല. പെട്ടെന്ന് ആ അലർച്ച അവളുടെ ലിവിംഗ് റൂമിൽ നിന്നും കേൾക്കാൻ തുടങ്ങി. അവൾ അവിടേക്ക് ഓടിച്ചെന്നെങ്കിലും അവിടെയും ഒന്നും കാണാൻ സാധിച്ചില്ല. പക്ഷേ പെട്ടെന്ന് ആ അലർച്ച അവളുടെ റൂമിൽ നിന്ന് കേട്ടു തുടങ്ങി. അവൾ റൂമിലേക്ക് ചെന്ന് നോക്കിയപ്പോൾ അവിടെയും അസ്വാഭാവികമായി ഒന്നും കാണാൻ സാധിച്ചു. ഒരുപാട് ഭയന്നെങ്കിലും അവൾ ഒന്നും ഉറക്കത്തിലേക്ക് മയങ്ങി വീഴുകയാണ്. രാവിലെ എഴുന്നേറ്റ് ഇത് അവൾ അവളുടെ അമ്മയോട് പറഞ്ഞെങ്കിലും അമ്മ അതൊക്കെ നിന്റെ തോന്നലാണെന്ന് പറഞ്ഞ് അവളെ അവഗണിക്കുകയാണ് ചെയ്തത്. പിന്നീട് അവൾ കോളേജിൽ അഡ്മിഷൻ കിട്ടി ഹോസ്റ്റലിലേക്ക് മാറിയതിനു ശേഷം അവൾക്ക് അത്തരത്തിലുള്ള ഒരനുഭവവും പിന്നീട് ഉണ്ടായിട്ടില്ല. ഇടയ്ക്ക് വീട്ടിലേക്ക് വരുമെങ്കിലും അവൾക്ക് പിന്നീട് അങ്ങനെയൊന്നും തോന്നിയിട്ടില്ല. പക്ഷെ ഒരിക്കൽ അവളുടെ അമ്മ അവളെ വിളിച്ച് പറയുകയാണ് ഒരു പെൺകുട്ടിയുടെ അലർച്ച കേൾക്കുന്നതായി. രാത്രിയുടെ യാമങ്ങളിൽ ഇരുട്ടിന്റെ മറവിൽ ഒരു പെൺകുട്ടിയുടെ നിലവിളി അവരുടെ റൂമിലേക്ക് അടുത്തടുത്ത് വരുന്നത് പോലെ തോന്നി. ലൈറ്റ് ഇട്ടപ്പോൾ ആ നിലവിളി അപ്രത്യക്ഷമാവുകയാണ് ചെയ്തത്. ഒരുപാട് ഭയന്ന അമ്മ പിന്നെ ലൈറ്റ് ഇട്ട് വാതിലടച്ച് കുറ്റിയിട്ടിട്ടാണ് അന്ന് രാത്രി കിടന്നുറങ്ങിയത്. പിന്നീട് ഒരിക്കലും അവർക്ക് അങ്ങനെ ഒരു അനുഭവം ഉണ്ടായിട്ടില്ല. അടുത്തതായി നമ്മുടെ ലിസ്റ്റിൽ ഉള്ളത് thrissur വനമാണ്. ആ കാടിന്റെ അസാധാരണ ചരിത്രം ഇന്നും വ്യക്തമല്ല. എന്നാലും ആ കാട്ടിൽ വെച്ച് ദുരൂഹ സാഹചര്യത്തിൽ മരണമടഞ്ഞ ഒരു 7 വയസ്സുകാരന്റെ ആത്മാവ് ഇപ്പോഴും ആ കാടിനുള്ളിൽ ഉണ്ട് എന്നാണ് പറയപ്പെടുന്നത്. അവിടെ സഞ്ചാരത്തിനെത്തുന്ന യാത്രക്കാരെ ശൂന്യതയിൽ നിഗൂഢമായി തുറിച്ചു നോക്കുകയും ഇരുട്ടിന്റെ യാമങ്ങളെ ഭയപ്പെടുത്തുകയും ചെയ്തു എന്ന് പറയപ്പെടുന്നു. എങ്കിലും ഇത് ആരെയും ഉപദ്രവിച്ചായി പറയപ്പെടുന്നില്ല. അടുത്ത നമ്മുടെ ലിസ്റ്റിലുള്ളത് കോഴിക്കോട്ടെ താമരശ്ശേരി ചുരത്തെക്കുറിച്ചാണ്. കരിന്തണ്ടൻ എന്ന ആദിവാസികളുടെ ദൈവത്തെക്കുറിച്ചുള്ള കഥ. ബ്രിട്ടീഷുകാരുടെ കൊടും ചതിയിൽ അകപ്പെട്ട് ജീവൻ നഷ്ടപ്പെട്ട ഒരു ആദിവാസി യുവാവിന്റെ കഥ. ഇന്നും അതിലൂടെ പോകുന്നവരെ വഴിതെറ്റിക്കുന്ന ഒരു ആത്മാവിന്റെ കഥ. അത് വല്ലാത്തൊരു കഥയാണ്. കോഴിക്കോട്ട് നിന്നും ചുരം വഴി വയനാട്ടിലേക്കും അതുവഴി മൈസൂരിലേക്കും കടക്കാൻ ഒരു പാത നിർമ്മിക്കുന്നതിന് വേണ്ടി ബ്രിട്ടീഷുകാർ ശ്രമിക്കുന്ന ഒരു കാലം. ആ പാത നിർമ്മിക്കാൻ ഒരുപാട് വഴികൾ നോക്കുന്ന ബ്രിട്ടീഷുകാർ പരാജയപ്പെടുന്നു. അവസാനം ആ കാടിനെയും അവിടുത്തെ ഭൂപ്രകൃതിയെയും തൊട്ടറിയുന്ന കാടിന്റെ മക്കളായ ആദിവാസികളിൽ നിന്നും അവരുടെ മൂപ്പനായ കരിന്തണ്ടന്റെ സഹായം തേടാൻ ബ്രിട്ടീഷുകാർ ഒരുങ്ങുന്നു. നാടിന്റെ മർമ്മം തൊട്ടറിഞ്ഞ കാടിന്റെ മകനായ കരിന്തണ്ടൻ പുതിയൊരു വഴി കണ്ടെത്തുകയാണ്. ഒരു പ്രബല സാമ്രാജ്യത്തിന്റെ കാവൽക്കാരൻ കേവലം ഒരു ആദിവാസിയുടെ സഹായം തേടേണ്ടി വന്നു എന്ന നാണക്കേട് മായ്ക്കാനും ഇനി ആ വഴി ആർക്കും കാണിച്ചു കൊടുക്കാതിരിക്കാനും വേണ്ടി ചതിയിലൂടെ കരിന്തണ്ടനെ അവർ കൊന്നുകളഞ്ഞു. ചതിയാൽ മരണപ്പെട്ട കരിന്തണ്ടന്റെ ആത്മാവ് പിന്നീട് ചുരത്തിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കുകയും അതുവഴി പോകുന്ന കാളവണ്ടികളെയും മറ്റും അപകടപ്പെടുത്തുന്നു എന്നും പറയപ്പെടുന്നു. ഈ ആത്മാവിനെ ഇരുമ്പ് ചങ്ങലയെ ബന്ധിപ്പിച്ചു എന്ന് വിശ്വസിക്കപ്പെടുന്ന ചങ്ങലമരം ലക്കടിയിൽ ഇന്നും നിലനിൽക്കുന്നു എന്ന സത്യം ഈ ഐതിഹ്യത്തെ ഊട്ടിയുറപ്പിക്കുന്നു. അടുത്തതായി നമ്മുടെ ലിസ്റ്റിലുള്ളത് morris bungalow ആണ്. ഒരു പക്ഷേ കേരളത്തിൽ തന്നെ ഏറ്റവും കൂടുതൽ പ്രേതബാധ ഉണ്ടെന്ന് വിശ്വസിക്കപ്പെടുന്നതും അല്ലെങ്കിൽ വിശ്വസനീയമായി കഥകളിൽപ്പെട്ടതുമായ ഒരു സ്ഥലമാണ് morris bungalow. ഇടുക്കിയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ബംഗ്ലാവിന് ബ്രിട്ടീഷ് ഭരണകാലം തൊട്ടേ ഒരു അസാധാരണ കഥ പറയാനുണ്ട്. ഒരിക്കൽ മോറിസ് എന്ന ഒരു ബ്രിട്ടീഷുകാരന്റെ ആഡംബര മന്ദിരം ആയിരുന്നു ഇത്. കുടുംബവുമായി ദിവസവും കലഹിച്ചിരുന്ന ഇദ്ദേഹം ഒരിക്കൽ തന്റെ അച്ഛനോട് വഴക്കിട്ട് മനം മടുത്ത് ആ ബംഗ്ലാവിൽ ആത്മഹത്യ ചെയ്യുകയാണ്. അന്നു മുതലാണ് ആ ബംഗ്ലാവിൽ അസാധാരണമായ പല കാര്യങ്ങളും അരങ്ങേറുന്നത്. അതിനുശേഷം പല പരിസരവാസികളും അവിടെ താമസിച്ചിട്ടുണ്ടെങ്കിലും അവർക്ക് ആർക്കും സമാധാനത്തോടെ ഒരു രാത്രി പോലും അന്തി ഉറങ്ങാൻ സാധിച്ചിരുന്നില്ല. ഭയാനകമായ രൂപവും ഒച്ചയും അവരുടെ ഉറക്കം കെടുത്തുന്നു. രാവിലെ എഴുന്നേൽക്കുമ്പോൾ കഴിഞ്ഞുപോയ ഒരു സ്വപ്നമാണോ യാഥാർത്ഥ്യമാണോ എന്ന് തിരിച്ചറിയാൻ പോലും കഴിയാതെ ചിലർ ഭ്രാന്ത് പിടിച്ച് അവിടെ നിന്നും ഓടി രക്ഷപ്പെട്ടിട്ടുണ്ട്. ഇരുട്ടിന്റെ യാമങ്ങളിൽ മോറിസ് എന്ന ബ്രിട്ടീഷുകാരന്റെ ആത്മാവ് ഇടുക്കിയുടെ തണുപ്പിനെ കീറി മുറിച്ചുകൊണ്ട് ഭീതിജനകമായ ഒരു അന്തരീക്ഷം സൃഷ്ടിച്ചുകൊണ്ട് രാത്രിയുടെ യാമങ്ങളിൽ അലഞ്ഞു തിരിഞ്ഞു നടക്കാറുണ്ട് എന്നാണ് വിശ്വസിക്കപ്പെടുന്നത്. മലമടക്കുകളിൽ ഒരു ശ്മശാന മൂകത നിലനിർത്തിക്കൊണ്ട് morris bungalow ഇന്നും നിലനിൽക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഒന്ന് ഷെയർ ചെയ്യുക. അപ്പോൾ ഇതുപോലൊരു മറ്റൊരു ടോക്കിൽ വീണ്ടും കാണാം. It's me your Vimal signing off.